ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. രചന ആദ്യത്തെ പറയണ്ടോ, മഹേഷ് ഇഷിതയും എനിക്ക് എന്നെ എന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയില്ല. നിനക്കറിയാവോ ഇപ്പ ആ കേസ് കൊടുത്ത പെൺകുട്ടീനെ നിനക്കെങ്ങനെ അറിയാനാണ്? അവൾ എത്രമാത്രം ആ വിനോദും വിനോദിൻ്റെ ആൾക്കാരും കൂടി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? എന്നിട്ട് വിനോദ് തന്നെ അവളെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, ഇഷിതയുടെ ഹോസ്പിറ്റലിലേക്ക് അവളെ ദ്രോഹിക്കാനായിട്ട്. ദ്രോഹിക്കാനോ? ഇഷിതാമയോ? ഇഷിതാമയായിട്ട് ദ്രോഹിച്ചു ഇല്ലല്ലോ. അസുഖം നോക്കി അസുഖം ഭേദപ്പെടുത്തിയല്ലേ ചെയ്തത്, ഒരു ഡോക്ടറിന്റെ കർത്തവ്യമല്ലേ ചെയ്തത് അത് പറയാണ്. ശേഷം ആദ്യം പറയണ്ട, അമ്മേ അമ്മ ഇനിയെങ്കിലും മമ്മി ഇനിയെങ്കിലും മമ്മിയുടെ പണി നോക്കാൻ നോക്ക്, അല്ലാതെ ഇവരുടെ ഒന്നും പുറകെ നടക്കാതെ സ്വന്തം കാര്യങ്ങൾ നോക്ക്. വെറുതെ ഇഷിതാമ്മയുടെ കുറ്റപ്പെടുത്തുകയും ഇഷിതാമ്മയുടെ പുറകെ പോകാൻ ചെയ്യാ ചെയ്യാതെ അമ്മയുടെ പണി നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പുച്ഛത്തോടു കൂടി തന്നെ പോവാട്ടോ. ശരിക്കും പറഞ്ഞാൽ രചനയ്ക്ക് ഒരു അടി കിട്ടിയ പോലെ തോന്നുവാണ് ആതിര വായന അങ്ങനെ കേൾക്കുമ്പോൾ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ആകെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷിത ആകെ കരഞ്ഞ് വിഷമിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, മഹേഷ് സാധാരണ എനിക്കെന്തെങ്കിലും ആപത്ത് വന്നാൽ മഹേഷിനെ പോലും മൈൻഡ് ചെയ്യാതെ വിനോദാണ് ഓടി വന്ന് എന്നെ സഹായിക്കാറ്. എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ എന്നെ ഒരു കുറ്റക്കാരിയാക്കിയപ്പോൾ വിനോദ് മാത്രം അത് വിശ്വസിച്ചില്ല. എന്നെ കഷ്ടപ്പെട്ട് ജയിലിൽ നിന്ന് ഇറക്കി. ആ വിനോദിന് ഈ അവസ്ഥ വന്നപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മഹേഷിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ആ സമയത്ത് മഹേഷ് വേണ്ട, ഒന്നും വേണ്ടായിരുന്നല്ലോ, കല്യാണം ഒന്നും ആഡംബ ആഡംബരമായിട്ട് നടത്തണ്ടായിരുന്നു, രജിസ്റ്റർ ഓഫീസിൽ പോയിട്ടൊരു ഒപ്പിട്ടാൽ തീരണ പ്രശ്നമേ ഉണ്ടായുള്ളൂ. നമ്മളിങ്ങനെയൊന്നും ആവുമെന്ന് അറിഞ്ഞില്ലല്ലോ മഹേഷ്. ഇനി ആകെ വിനോദിനെ ഇറക്കാൻ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, ആദ്യനെ കണ്ടെത്തണം. അതെങ്ങനെ കണ്ടെത്തും? താൻ ശ്രമിച്ചതല്ലേ? ആ അതെ ശ്രമിച്ചതാണ്. അവളെ മിക്കവാറും ആ അൻസാരിദാസിൻ്റെ ആൾക്കാർ മാറ്റിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ എവിടെ, എന്തിന്, അതൊക്കെ നമുക്ക് അറിഞ്ഞേ പറ്റൂ. എന്തായാലും നമുക്ക് ആ അഡ്രസ്സ് ഒന്ന് കണ്ടുപിടിക്കണം. അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഒരു അഡ്രസ്സ് കൊടുത്തിരുന്നു. അത് ഞാൻ നേഴ്സിൻ്റെ അടുത്ത് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ നമുക്ക് ആതിരനെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയെങ്കിലും നമുക്ക് ആതിരനെ കണ്ടുപിടിക്കണം. ആതിര വന്ന് മൊഴി കൊടുത്താൽ മാത്രമേ ഇനി വിനോദ് രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാം മഹേഷ് എന്ന് പറഞ്ഞിട്ട് മഹേഷിൻ്റെ കൈകളിൽ പിടിക്കുകയാണ് നമ്മുടെ ഇഷിത കേട്ടോ. മഹേഷിനും അത് കേൾക്കുമ്പോൾ ഒരു സമാധാനമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇതിനെയും സൂരജിനെയാട്ടോ. സൂരജിനടുത്ത് അക്ഷിത പറയണ്ട, മോനെ നീ ഒരു കാര്യം ചെയ്യ്, അച്ഛനെ വേണ്ടി അച്ഛനോട് പോയി ചോദിക്കുക, എന്നിട്ട് എൻ്റെ കൂടെ വാ. ആ ഞാൻ ചോദിക്കാം, എന്തായാലും അച്ഛൻ സമ്മതിച്ചാലില്ലെങ്കിൽ ഞാൻ കല്യാണത്തിന് വരും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി വരുവാട്ടോ. അത് കണ്ട് മനസ്സിനെ പുച്ഛത്തോട് ചിരിക്കുകയാണ്. അല്ല നീ എങ്ങോട്ടാ പോണത്, അമ്പലത്തിലേക്കാണോ എന്ന് അക്ഷിതയോട് ചോദിക്കുമ്പോൾ അതെ അമ്പലത്തിലേക്കാ പോണത്. എന്നാലേ എനിക്കും കൂടി ഒരു ശത്രു സംഹാര പൂജ ചെയ്യണേ എന്നെന്തോ വല്ലാത്തൊരു സമാധാനമുള്ള പോലെ തോന്നുന്നു. നീ എനിക്കൊരു ശത്രു സംഹാര പൂജ ആ ചെയ്യാമേ എന്ന് പറയാണ്. ശേഷം നമ്മുടെ മഹേശ്വർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സൂരജ് ചോദിക്കണ്ട്, അച്ഛാ ഞങ്ങൾ ഇളയമ്മയുടെ കല്യാണത്തിന് പോയിക്കോട്ടെ. ആ അതിനെന്താ, പോയിക്കോ പോയിക്കോ, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നില്ലേ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അക്ഷിത മഹേശ്വറുടെ മുഖത്തേക്ക് നോക്കാണ്. മനസ്സിന് പറയണ്ട്, അതെ അതെ എന്തായാലും മാഷ് അവിടെ രണ്ട് നേരത്തേക്കുള്ള ഭക്ഷണവും ചോറും സാമ്പാറും അവിയലും പുളിശ്ശേരിയും ഒക്കെ വെച്ചിട്ടുണ്ടാവും, അതെല്ലാം വെട്ടി വിഴുങ്ങണമല്ലോ എന്ന് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ അക്ഷിത ഒന്നും അറിയാത്ത പോലെ അവൻ രണ്ടുപേരെ മാറി മാറി നോക്കുക കേട്ടോ. ശേഷം അവിടേക്ക് നമ്മുടെ മാധവ് വരുന്നുണ്ട്. എടുത്തി എടുത്തിപ്പോ ഒന്നും അറിഞ്ഞില്ലേ? എന്താ മാധവ്, എനിക്കൊന്നും മനസ്സിലായില്ല. എടുത്തി കല്യാണം നടക്കില്ല എടുത്തി. ഏ നടക്കില്ലെന്നോ? എന്തു പറ്റി? അത് വിനോദിനെ എന്തോ കേസിൽ പോലീസ് പിടിച്ചിരിക്കുക രാത്രി, അതുകൊണ്ട് കല്യാണം മുടങ്ങി. അയ്യോ ഞാൻ ഇത് ഒന്നും അറിഞ്ഞില്ല, ഞാൻ ഏട്ടത്തിനെ വീട്ടുകാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ പറയാതിരുന്നത്. അപ്പോൾ ഏട്ടത്തി ഒന്നും അറിഞ്ഞില്ലേ? ഇല്ല മാധു, ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞ മനസ്സിന് പറയണ്ട. ആ ഇനി എന്തായാലും കല്യാണം നടക്കില്ല, നിന്റെ അനിയത്തേക്ക് മാംഗല്യ യോഗം ഇല്ലടി. അവനെ അവളെ കെട്ടാൻ പോണ ഒരു അവനുണ്ടല്ലോ, അവൻ പെണ്ണ് കേസിൽ ജയിലിലായി. ഇന്നലെ രാത്രി അവൻ പുറത്തിറങ്ങാൻ പോണെന്നില്ല. എന്തായിരുന്നു വീമ്പ് പറിച്ച് എന്തോ രാഷ്ട്രീയക്കാരനാണെന്നോ കെട്ടോന്നോ എന്തൊക്കെയായിരുന്നു. ഇപ്പൊ എന്തായി? രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെ തന്നെ ആടി. പിന്നെ മഹേഷിന്റെ ഇഷിതത്താലും ഒന്ന് താഴ്ന്നിട്ടുണ്ടാവും. എന്തായിരുന്നു വിനോദിന്റെ പേരിൽ കുറച്ചൊന്നുമല്ല അവർ നെകളിച്ചത്. എന്തായാലും ഇനി വിനോദ് പുറംലോകം കാണാൻ പോണില്ല, നിന്റെ അനിയത്തിന്റെ താലി കെട്ട് ഇനി ഒരിക്കലും നടക്കില്ലടി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അഷിത സങ്കടത്തോടു കൂടി തന്നെ അകത്തേക്ക് കരഞ്ഞുകൊണ്ട് കയറി പോകുവാട്ടോ. സൂരജിനെ പിടിച്ചുകൊണ്ട് നമ്മുടെ മാധവ് അവിടെ നിൽക്കുന്നുണ്ട്. അമ്മേ, അമ്മക്കൊരു പെൺകുട്ടി ഇല്ലാത്തതുകൊണ്ട് അമ്മക്ക് ഈ വിഷമം മനസ്സിലാവാത്തത്. എനിക്ക് മനസ്സിലാവില്ലടാ, കാരണം ഐഷിതയും മഹേഷും തോൽക്കണത് എനിക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ് എന്ന് മനസ്സുനി പറയാണ്. പിന്നീട് കാണിക്കുന്നത് സ്വപ്നാലി ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈശ്വരൻ എൻ്റെ മോൻ ഈ അവസ്ഥ വന്നല്ലോ, എൻ്റെ മോൻ ഇന്നൊരു രാത്രി കഴിഞ്ഞു, എന്നിട്ട് എൻ്റെ മോനെ പുറത്തിറക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന രാമ രാമൻ വന്നിട്ട് പറയുന്നുണ്ട്, സ്വപ്നം ഇതൊരു ഇങ്ങനത്തെ കേസായതുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തത്, പക്ഷെ മാക്സിമം ശ്രമിക്കുന്നില്ല ഇഷിതയും മഹേഷൊക്കെ എന്നിങ്ങനെ പറയാണ്. എന്നാലും എൻ്റെ മോനെ രണ്ടാമത്തെ വിവാഹമാണ് ഇങ്ങനെ മുടങ്ങിപ്പോണത്, ഈശ്വരൻ ഇനി അവനെ മംഗല്യയോഗം ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് കരയാണ് സ്വപ്നാലി. അത് കേട്ടുകൊണ്ട് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ അമ്മ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ അമ്മ തളർന്ന് ബോധം കെട്ട് വീണ് പോകും. അമ്മേ അമ്മ ഇത് വെള്ളം കുടിക്കുക. വേണ്ട, ഞാൻ വെള്ളം കുടിക്കുന്നില്ല, ഞാൻ ബോധം കെട്ടൊന്ന് വീഴട്ടെ, അങ്ങനെയെങ്കിലും എനിക്ക് സ്വസ്ഥ സമാധാനം കിട്ടുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ മോനെ കുറിച്ച് ആലോചിച്ചിട്ട് എൻ്റെ തല ആകെ വേദനിക്കുക, എനിക്ക് ഉറങ്ങാനും ഇരിക്കാനൊന്നും പറ്റുന്നില്ലെന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട, അമ്മേ അമ്മ വിഷമിക്കണ്ട, നോക്ക് ആ കള്ള അത് കൊടുത്തിരിക്കുന്ന കള്ളക്കേസാന്ന് എല്ലാവർക്കും അറിയാം. ആതിരനെ കണ്ടുപിടിച്ച് ആ കേസ് പിൻവലിച്ച ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആതിരനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ടമ്മേ, ഞാൻ ആതിരനെ കണ്ടുപിടിക്കും, വിനോദിനെ പുറത്തിറക്കും, ഇത് ഞാനാ പറയണത്. അമ്മ എന്നെ എന്നെ വിശ്വസിക്കേ, ഇത്തിരി വെള്ളം കുടിക്ക്, അമ്മക്ക് എന്നെ വിശ്വാസമില്ലേ, ഇന്നാ വെള്ളം കുടിക്കുക എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് വെള്ളം നമ്മുടെ സ്വപ്നയിൽ കുടിക്കേണ്ട മതി എന്ന് പറയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, എന്തായാലും കള്ളക്കേസ് കൊടുത്തിരിക്കുകയല്ലേ, ആതിരനെ കണ്ടുപിടിച്ചേ പറ്റൂ, ഞാൻ എന്തായാലും നൂറ് വരുന്നു പോട്ടെ, സുചിത്രയുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ, ആ പോയിട്ട് വാ മോളെ എന്ന് രാമനാഥൻ പറയാണ്. അങ്ങനെ ഇഷിത അവിടെ നിന്ന് പോകുമ്പോഴേക്കും രാമനാഥൻ സ്വപ്നയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ആ കുട്ടിയുടെ അവസ്ഥ, രണ്ട് വീട്ടിലും മാറി മാറി കയറി ഇറങ്ങി സാന്ത്വനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നേരത്തെ അവളെ മുള്ളും മുനയും വെച്ച് സംസാരിക്കണത് ഞാൻ കേട്ടായിരുന്നു സ്വപ്നം, ഇനിയെങ്കിലും ഇഷിതനെ മനസ്സിലാക്കുക സ്വപ്നം. ദേ ഇത് സുചിത്രയുടെ ജാതകദോഷോ അതുകൊണ്ട് സുചിത്രയുടെ ദോഷം കൊണ്ടൊന്നും സംഭവിച്ചതല്ല വിവാഹം മുടങ്ങല്, ഇനി അതിൻ്റെ പേരിൽ സുചിത്രേനെയും ഇഷിതനെയും കുറ്റപ്പെടുത്തല്ലേ, ഇത് നമ്മുടെ മോൻ്റെ ചെറിയൊരു കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്, നമ്മുടെ മോൻ്റെ ആൾക്കാരുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്. ഇനി ഇതിൻ്റെ പേരിൽ ഇഷിതനെ താൻ പഴി ചാടില്ലേ, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം അകത്തേക്ക് പോവാണ്. രാമനാഥൻ അങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണയും പ്രിയാമണിനെ ആട്ടോ. അവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുചിത്ര ആകെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ കുട്ടീനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് പ്രിയാമണി പോണ്ട്, നീ എന്താ മോളെ കുറച്ച് ഭക്ഷണം എന്തിനു കഴിക്കേ, എനിക്ക് വേണ്ട ഇളയമ്മേ, എനിക്ക് കഴിക്കാൻ തോന്നണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. ആ ഇഷു വന്നല്ലോ എന്ന് പറയണ്ടേ. നോക്ക് മോളെ, ഇവള് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. എന്താ സുചിത്ര നീ ഭക്ഷണം കഴിക്കാതെ? നോക്ക്, നീ കഴിക്കാത്തതുകൊണ്ട് അച്ഛനും കഴിച്ചിട്ടില്ല. അച്ഛനും അസുഖവും മരുന്നൊക്കെ കഴിക്കേണ്ടതാണെന്ന് നിനക്കറിയാലോ. നീ എന്തിനും കഴിക്കേ. ചേച്ചി ഞാൻ എങ്ങനെയാ ചേച്ചി കഴിക്കുക? വിനോദ് ലോക്കപ്പിൽ കിടക്കല്ലേ, എനിക്ക് വിനോദിനെ കാണണമെന്നുണ്ടായിരുന്നു. നിന്നെ മനഃപൂർവ്വം അവിടെ കൊണ്ടേ കാണിക്കാത്തതാണ്. കാരണം എന്താണെന്നറിയാവോ, വിനോദിന് അത് ഇഷ്ടപ്പെടില്ല. നോക്ക്, നീ എന്താ സുജി ഇങ്ങനെ, നീ ധൈര്യമായിട്ടിരിക്കണം. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യയാവാൻ പോണ നീയാണോ ഇങ്ങനെ തളരണത്? ഇങ്ങനെ ലോല ഹൃദയമായി പോവാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ മാഷ് ചോദിക്കണ്ടേ, മോളെ നീ ഇവളെ സമാധാനിപ്പിക്കാൻ വന്നതാണോ അതോ കരയിപ്പിക്കാൻ വന്നതാണോ? അച്ഛാ ഞാനിവളെ കരയിപ്പിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ. ഇവള് രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യ ആവുമ്പോഴാണ്, നാളെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇതുപോലെ കേസിൽ വിനോദ് ജയിലിലാവണമെങ്കിലും ഇവള് പിടിച്ചു നിൽക്കണ്ടേ, ധൈര്യമായിട്ട് നിൽക്കണ്ടേ. നോക്ക്, നിനക്ക് നിന്റെ വിനോദിന് വിശ്വാസം ഉണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് നിൽക്കണം. വിനോദ് ജീവിതകാലം മുഴുവനും അകത്ത് കിടക്കാൻ പോകണമെന്നില്ലല്ലോ, വിനോദ് തീർച്ചയായിട്ടും പുറത്ത് പുറത്തിറങ്ങും. എനിക്കിതേ ആതിരയുടെ അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഞാനും മഹേഷും ആതിരയുടെ വീട്ടിൽ വരെയൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പോവാണ്. പറ്റുമെങ്കിൽ ഞങ്ങൾ വിനോദിനെ ഇറക്കിയിട്ടേ വരുള്ളൂ. നീ സമാധാനമായിട്ടിരിക്കെ, പോയി ഭക്ഷണം കഴിക്കേ, വാ എനിക്ക് നിന്നോട് ഞാൻ ഭക്ഷണം തരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത സുചിത്രനെ വിളിച്ചുകൊണ്ട് ഭക്ഷണം എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അവർ പോയി കഴിയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, കണ്ടില്ലേ പ്രിയാമണി, ഇങ്ങനെ ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും എന്ന് ഇഷിതനെ കുറിച്ച് പറയാട്ടോ. പ്രിയാമണിക്കും സന്തോഷമാവാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ ആകാശും അതുപോലെ തന്നെ മഹേഷും കൂടി വഴിയിൽ വെച്ചിട്ട് ഒരുമിച്ച് കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആകാശ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുവാണ്, മഹേഷും ഇറങ്ങുന്നുണ്ട്. ആകാശ് പറയുന്നുണ്ട്, എന്താടാ നിന്റെ അനിയനെ ഇറക്കാൻ പറ്റിയില്ലേ? എടാ ഇത് ഫുള്ളും സത്യം പറഞ്ഞാൽ മന്ത്രിയുടെ പ്ലാനാണ്, പക്ഷെ ഇത് വർക്കൗട്ട് ചെയ്തത് ഈ ഞാനാടാ, എൻ്റെ ബുദ്ധിയാണ്. എങ്ങനെയുണ്ട് നിന്റെ അനിയനെ ഇനി ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ലടാ. എടാ ആകാശ്, നിന്നെ ഞാൻ കാണാനിരിക്കുമായിരുന്നടാ. എന്തിനാടാ എൻ്റെ കുടുംബത്തെ കയറി കളിക്കണത്? ഞാൻ കളിക്കോടാ, നിന്റെ കുടുംബത്തെ കയറി ഞാൻ ശരിക്കും കളിക്കും. നിന്റെ അനിയനെ ഇനി നീ പുറം ലോകം കാണുമെന്ന് വിചാരിക്കണ്ടടാ, അത് കാണാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല, എങ്കിലും ഞാൻ നിന്നെ കൊല്ലോടാ. നിന്നെ ഒറ്റ കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞാൻ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ടെങ്കിൽ നമുക്ക് കാണാടാന്നിട്ട് രണ്ടുപേരും അടിയുണ്ടാക്കുകയാണ്. ശേഷം മഹേഷിനെ പിടിച്ച് തള്ളാണ് ആകാശ്. തള്ളിയതിനു ശേഷം നമ്മുടെ ആകാശ് ഒരു വലിയൊരു കത്തിയെടുത്ത് മഹേഷിന് നേരെ നീട്ടുവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രാവിലെ തന്നെ ബാഗൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോവാട്ടോ. നീ എന്താ ഇവിടെ നിന്ന് ഒളിച്ചോടി പോകാൻ പോവാണോ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ ഇളയമനെ തടരുത്, ഞാൻ വീട്ടിലേക്ക് പോവാണ് എന്ന് പറയുമ്പോൾ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, നീ ഈ പടി ഇറങ്ങി വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നീ ഞങ്ങളുടെ മനസ്സിൽ നിന്നും കൂടിയാണ് പടി ഇറങ്ങി പോകാൻ പോണത്, അത് നീ ഓർത്തോ എന്ന് പറയാണ്. ശേഷം ആകാശ് കുറേ കുത്ത് മഹേഷിനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ചാടി എഴുന്നേക്കുന്നുണ്ട്. സ്വപ്നത്തിലാണ്, കാരണം വേറൊന്നുമല്ല, മഹേഷിനിങ്ങനെ ആകാശ് ഉപദ്രവിക്കുന്ന പോലത്തെ ഒരു സ്വപ്നം ആദ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം മിക്കവാറും മഹേഷിൻ്റെ അടുത്ത് എത്തുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.